ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഓസ്ട്രിയൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിയന്നയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ സാമ്പത്തിക രംഗത്തെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. രാജ്യത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. യൂറോകപ്പ് ഫുട്ബോളിൽ ഇംഗ്ലണ്ട് ഫൈനലിൽ. ഹരാരെയിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മൂന്നാം മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വെയെ 23 റൺസിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഓസ്ട്രിയൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിയന്നയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ഓസ്ട്രിയൻ സന്ദർശനം ചരിത്രപരവും ഉൽപാദനക്ഷമവുമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സൌഹൃദത്തിന് സന്ദർശനത്തോടെ പുതിയ കരുത്ത് ലഭിച്ചതായി സാമൂഹ്യമാധ്യമക്കുറിപ്പിൽ നരേന്ദ്രമോദി വിലയിരുത്തി. Desk report.
India Austria ബന്ധം ഗവൺമെന്റുകൾ മാത്രം പങ്കാളികളായ ഒന്നല്ലെന്നും ജനപങ്കാളിത്തമാണ് അതിനെ ശക്തമാക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഓസ്ട്രിയ സന്ദർശനത്തിനിടെ വിയന്നയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയും ഓസ്ട്രിയയും രണ്ട് കോണുകളിലാണെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒട്ടേറെ സമാനതകളുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജനാധിപത്യമാണ് രണ്ടു രാജ്യങ്ങളുടെയും പ്രധാന സവിശേഷത. സ്വാതന്ത്ര്യം, സമത്വം, ബഹുസ്വരത, നിയമവാഴ്ചയോട് പുലർത്തുന്ന ആദരവ് എന്നിവ ഇന്ത്യയും ഓസ്ട്രിയയും പങ്കുവെക്കുന്നു. രണ്ട് സമൂഹങ്ങളും ബഹുമുഖ സംസ്കാരവും ഭാഷാവൈവിധ്യവും സ്വന്തമാക്കിയവരാണ്. തിരഞ്ഞെടുപ്പാണ് ഈ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന പ്രധാന മാധ്യമം. ഓസ്ട്രിയയിൽ ഏതാനും മാസങ്ങൾക്കകം തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ ഉത്സവം അടുത്തിടെ ആഘോഷിച്ചു. 65 കോടി ആളുകൾ വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പിൽ മണിക്കൂറുകൾക്കകം ഫലം പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ ശക്തിയാണ് കാണിക്കുന്നതെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി.
കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ സാമ്പത്തിക രംഗത്തെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. നിതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെറി ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്ന് വിദഗ്ധരും യോഗത്തിൽ പങ്കെടുക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഈ മാസം 22-ന് ആരംഭിക്കും. 23-ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മൂന്നാം മോദി ഗവൺമെന്റിന്റെ ആദ്യ ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. ലൈറ്റ് ഹൌസ് ടൂറിസത്തിന് പ്രോത്സാഹനം നൽകുന്നത് ലക്ഷ്യമിട്ട് കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് ചർച്ച നടക്കും. വിഴിഞ്ഞം ലൈറ്റ് ഹൌസിൽ നടത്തുന്ന ചർച്ചയിൽ കേന്ദ്ര സഹമന്ത്രി ശാന്തനു ഠാക്കൂറും പങ്കെടുക്കും. ടൂറിസം വികസനത്തിനായി അടുത്തിടെ വിഴിഞ്ഞം ലൈറ്റ് ഹൌസ് പുനരുദ്ധരിച്ചിരുന്നു.
രാജ്യത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. Kerala State Industrial Development Corporation IBM-ഉമായി ചേർന്നാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. പരിവർത്തന സാധ്യതകളും സമൂഹത്തിലെയും സാമ്പത്തിക രംഗത്തെയും അതിന്റെ സ്വാധീനവും 2 ദിവസത്തെ കോൺക്ലേവ് ചർച്ച ചെയ്യും. കേരളത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബ്ബാക്കി മാറ്റാനും സാമ്പത്തിക വളർച്ച ഉത്തേജിപ്പിക്കാനും കോൺക്ലേവ് ലക്ഷ്യമിടുന്നതായി മന്ത്രി പി രാജീവ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രി പി രാജീവിന് പുറമെ chief secretary doctor V Venu, Norka Roots vice chairman M A Yusuffali തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. 2023-ലെ കേരള പൊതുരേഖാ ബിൽ സഭയിൽ ഇന്ന് അവതരിപ്പിക്കും. 2024-ലെ കേരള ധനവിനിയോഗ ബില്ലുകളുടെ അവതരണവും ഇന്നുണ്ടാകും. കഴിഞ്ഞ മാസം 10-നാണ് സഭാ സമ്മേളനം ആരംഭിച്ചത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ നാളെ ആരംഭിക്കും. നാളെ രാവിലെ ആദ്യ കണ്ടെയ്നർ കപ്പലായ സാൻ ഫെർണാണ്ടോയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖത്ത് സ്വീകരിക്കും. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. ഇന്നലെ രാത്രി വിഴിഞ്ഞം പുറംകടലിലെത്തിയ സാൻ ഫെർണാണ്ടോ കപ്പൽ രാവിലെ 6 മണിയോടെ തീരത്തിന് 4 നോട്ടിക്കൽ മൈൽ അടുത്തെത്തിച്ചു. അല്പസമയത്തിനകം പൈലറ്റ് തുഷാർ കനിത്കർ ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടഗ്ഗിലെത്തി കപ്പലിൽ കയറി റഷ്യൻ ക്യാപ്റ്റൻ ഓൾഡിമർ ബോണ്ട് ആരങ്കോയിൽ നിന്ന് കപ്പലിന്റെ നിയന്ത്രണമേറ്റെടുക്കും. തുറമുഖത്തെ 3 ടഗ്ഗുകൾ കപ്പലിനെ അനുഗമിക്കും. ട്രയൽ റൺ ഒരുക്കങ്ങൾ മന്ത്രി വി എൻ വാസവൻ ഇന്നലെ വിലയിരുത്തി. കണ്ടെയ്നറുകൾ ഇറക്കി നാളെ വൈകിട്ടോടെ സാൻ ഫെർണാണ്ടോ തിരിച്ചുപോകും. മറ്റന്നാൾ മുതൽ ഫീഡർ വെസലുകൾ തുറമുഖത്ത് വന്നു തുടങ്ങും. യൂറോകപ്പ് ഫുട്ബോളിൽ നെതർലൻഡ്സിനെ 1-നെതിരെ 2 ഗോളിന് കീഴടക്കി ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം തവണയും കലാശപ്പോരാട്ടത്തിൽ പ്രവേശിച്ചു. ജർമ്മനിയിലെ ഡോർട്ട്മുണ്ടിൽ രണ്ടാം സെമിഫൈനൽ പോരാട്ടത്തിൽ നിശ്ചിത സമയം തീരാൻ സെക്കൻഡുകൾ മാത്രം ശേഷിക്കെയായിരുന്നു ഇംഗ്ലണ്ടിന്റെ വിജയഗോൾ പിറന്നത്. ഇതോടെ യൂറോകപ്പിൽ 6 തവണ സെമിയിലെത്തിയ നെതർലൻഡ്സിന്റെ ഫൈനൽ സ്വപ്നങ്ങൾ ഇത്തവണയും തകർന്നു. ഞായറാഴ്ച ഫൈനൽ മത്സരത്തിൽ സ്പെയിനുമായി ഇംഗ്ലണ്ട് ഏറ്റുമുട്ടും. ബെർലിനിൽ രാത്രി 12:30-നാണ് മത്സരം. ഹരാരെയിൽ ട്വന്റി-20 ക്രിക്കറ്റ് മൂന്നാം മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വെയെ 23 റൺസിന് തോൽപ്പിച്ചു. ഇതോടെ 5 മത്സര പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിട്ട് നിൽക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 182 റൺസെടുത്തു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെ 6 വിക്കറ്റിന് 159 റൺസിന് പുറത്തായി. വാഷിംഗ്ടൺ സുന്ദർ 3 വിക്കറ്റും ആവേഷ് ഖാൻ 2 വിക്കറ്റും ഖലീൽ അഹമ്മദ് 1 വിക്കറ്റുമെടുത്തു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 49 പന്തിൽ നിന്ന് 66 റൺസെടുത്തു. സംസ്ഥാനത്തെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സർവ്വകാല റെക്കോർഡിലാണെന്നും എന്നാൽ സർവേയർമാരുടെ കുറവ് റവന്യൂ വകുപ്പിനെ പ്രയാസത്തിലാക്കുന്നുണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇത് പരിഹരിക്കാൻ നടപടിയെടുത്തു വരികയാണ്. തിരുവനന്തപുരത്ത് വിഷൻ മിഷൻ 2001 2026 കോഴിക്കോട് ജില്ലാ റവന്യൂ അസംബ്ലിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗ്രീൻഫീൽഡ് ഹൈവേ, സംസ്ഥാന പാതകളുടെ വികസനം, തീരദേശ ഹൈവേ, മലയോര ഹൈവേ ഇവയ്ക്കെല്ലാം ഭൂമിയേറ്റെടുക്കൽ റവന്യൂ വകുപ്പാണ് നടത്തേണ്ടത്. ഇതിനു പുറമെ ഡിജിറ്റൽ റീസർവേ, ഭൂമി തരംമാറ്റം, കിഫ്ബി പ്രവൃത്തികൾ തുടങ്ങിയ സുപ്രധാന പദ്ധതികൾക്കെല്ലാം സർവേയർമാർ ആവശ്യമാണ്. പേരാമ്പ്രയിലെ ജാനകിവയൽ, ചക്കിട്ടപ്പാറ, ബാലുശ്ശേരിയിലെ പാറ പുറമ്പോക്ക് എന്നിവിടങ്ങളിലെ പട്ടയ വിതരണം ഗവൺമെന്റിന്റെ 100 ദിന പദ്ധതിയിൽ നടപ്പിലാക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കേരളത്തിൽ പക്ഷിപ്പനി മൂലം നാശനഷ്ടമുണ്ടായ കർഷകർക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതിന് കേന്ദ്രമന്ത്രിയെ കാണാൻ മന്ത്രി ജെ ചിഞ്ചുറാണി തിങ്കളാഴ്ച ഡൽഹിയിലേക്ക് പോകും. പക്ഷിപ്പനിക്കെതിരെ കള്ളിങ്ങല്ലാതെ രോഗപ്പകർച്ച തടയുന്നതിന് മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കാനാകുമോ എന്ന കാര്യവും കേന്ദ്രവുമായി മന്ത്രി ചർച്ച ചെയ്യും. പക്ഷിപ്പനിക്കെതിരെ വാക്സിനേഷൻ സാധ്യതയും പരിശോധിക്കണമെന്ന് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന രോഗബാധിത ജില്ലകളിലെ എംഎൽഎമാരുടെ യോഗം ആവശ്യപ്പെട്ടു. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ പക്ഷിപ്പനി വ്യാപകമായി പടർന്ന സാഹചര്യത്തിലായിരുന്നു യോഗം. കാട വളർത്തൽ കർഷകർക്ക് നൽകുന്ന നഷ്ടപരിഹാരം തുച്ഛമായതാണെന്നും അത് വർദ്ധിപ്പിക്കാൻ നടപടിയെടുക്കണമെന്നും എംഎൽഎമാർ ആവശ്യപ്പെട്ടു. മലപ്പുറം ചുങ്കത്തറ കാട്ടിച്ചിറയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച കേസിൽ 3 പ്രതികൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ചുങ്കത്തറയിലെ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥി ജിബിൻ മോനെയാണ് ഇവർ മർദ്ദിച്ചത്. വൈദ്യുതി സ്കൂട്ടറിന്റെ ചാർജ് തീർന്നതിനെ തുടർന്ന് സമീപത്തെ വീട്ടിൽ ചാർജിങ്ങിനെത്തിയ യുവാവിനെയാണ് വീട്ടുടമയും ബന്ധുക്കളും ചേർന്ന് മർദ്ദിച്ചത്. വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് 2 ദിവസത്തേക്ക് അടച്ചു. ഇന്നലെ കോളേജിൽ അച്ചടക്ക സമിതി യോഗം ചേരുന്നതിനിടെയാണ് SFI ABVP സംഘർഷം ഉണ്ടായത്. തിരൂർ സപ്ലൈകോ ഗോഡൌണിൽ നിന്ന് 2 കോടി 78 ലക്ഷം രൂപയുടെ റേഷൻ ധാന്യങ്ങൾ കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസിന് കീഴിലെ കടുങ്ങാത്തുകുണ്ട് ഗോഡൌണിൽ നിന്നാണ് റേഷനരിയും ഗോതമ്പും ആട്ടയും കാണാതായത്. മരിച്ച 32 പേർക്ക് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത സംഭവത്തിൽ അടൂർ നഗരസഭാ സെക്രട്ടറിക്ക് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പണം തിരികെ പിടിക്കാൻ തിരക്കിട്ട ശ്രമങ്ങൾ തുടങ്ങി. മരിച്ച 32 ഗുണഭോക്താക്കളുടെ പേര് പെൻഷൻ രജിസ്റ്ററിൽ നിന്ന് നീക്കിയിട്ടില്ലെന്നും ഇതിനാൽ നഗരസഭയ്ക്ക് വീഴ്ച സംഭവിച്ചതായും ഓഡിറ്റ് വിഭാഗമാണ് കണ്ടെത്തിയത്. നഷ്ടമായ തുക നഗരസഭാ സെക്രട്ടറിയിൽ നിന്ന് ഈടാക്കണമെന്നാണ് ഗവൺമെന്റ് ചട്ടം. വിശദീകരണം തേടി സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കൊങ്കൺ പാതയിലെ തുരങ്കത്തിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരം ലോകമാന്യതിലക് നേത്രാവതി എക്സ്പ്രസ് ഉൾപ്പെടെ 4 ട്രെയിനുകൾ റദ്ദാക്കി. മറ്റ് 2 ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടു. മഹാരാഷ്ട്രയിലെ മധൂർ സ്റ്റേഷനും ഗോവയിലെ പെർണേം സ്റ്റേഷനുമിടയിലെ തുരങ്കത്തിലാണ് ചോർച്ചയുണ്ടായത്. ഇതേ തുടർന്ന് റെയിൽപാതയിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. കണ്ണൂർ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ ആകാശവാണി കണ്ണൂർ നിലയത്തിനാണ് പുരസ്കാരം. മികച്ച റിപ്പോർട്ടിംഗിന് ആകാശവാണി ജില്ലാ പ്രതിനിധി KO ശശിധരനും പ്രോഗ്രാം വിഭാഗത്തിലെ C സീമയും അർഹരായി. പ്രധാന വാർത്തകൾ വീണ്ടും. ഓസ്ട്രിയൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിയന്നയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ സാമ്പത്തിക രംഗത്തെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. രാജ്യത്തെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. യൂറോകപ്പ് ഫുട്ബോളിൽ ഇംഗ്ലണ്ട് ഫൈനലിൽ. ഹരാരെയിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മൂന്നാം മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വെയെ 23 റൺസിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.